സ്വാഗതം kanathathum kelkathathum. Alencherry പിതാവിനെ കർത്തവ്യം പഠിപ്പിക്കാൻ പലരും ബദ്ധപ്പെടുന്നു. അവരിൽ നിന്ന് കേൾക്കുന്നത് ഒരേ സമയം കുറ്റബോധത്തിൻ്റെയും സർവാധിപത്യ ചിന്തയുടെയും അമറൽ. പ്രത്യേകിച്ച് ഒരു പാർട്ടി മുഖപത്രത്തിൽ നിന്ന് മതപ്രീണനത്തിൻ്റെ പേരിലും അല്ലാതെയും ഇതുവരെ ക്രൈസ്തവരോട് അവഗണന കാട്ടിയവർക്ക് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന വിറളി, ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന വ്യാമോഹവും. ബി ജെ പിയോട് സഭയ്ക്ക് അയിത്തമില്ലെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ആലഞ്ചേരി പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ അലറലോടലറൽ. അയിത്തമില്ലെന്ന് പറഞ്ഞതിനർത്ഥം രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കി എന്നാണോ? ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ സീറോ മലബാർ ക്രൈസ്തവർ ഒന്നാകെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആരെങ്കിലും ഉത്തരവിട്ടോ? അഥവാ അങ്ങനെയാണോ ഉദ്ദേശിക്കുക? അല്ലെന്നും ഇല്ലെന്നും കെ സി ബി സിയുടെ വിശദീകരണം കൂടാതെ തന്നെ അറിയാത്തവരല്ല ബഹളമുണ്ടാക്കിയത്. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോട് കൂറ് പ്രഖ്യാപിച്ചോ താതാത്മ്യപ്പെട്ടോ സഭ നിൽക്കാറില്ല, നിൽക്കാൻ കഴിയുകയുമില്ല. ഇത് സഭയിലെ മേലധ്യക്ഷന്മാർ തന്നെ പറഞ്ഞില്ലെങ്കിലും ഏവർക്കും അറിയുന്ന കാര്യം. എന്നിട്ടും എന്തൊക്കെ ബഹളങ്ങളാണ് മാർ ആലഞ്ചേരി പിതാവിൻ്റെ വാക്കുകളുടെയും പ്രധാനമന്ത്രിയുടെ കത്തീഡ്രൽ സന്ദർശനത്തിൻ്റെയും പേരിൽ ഇവിടെ നടന്നത്. തങ്ങളുടെ ഇച്ഛയ്ക്കെതിരെന്ന് തോന്നുന്ന നിമിഷം ചീറി എഴുന്നേറ്റ് അതുവരെയുള്ള ആദരവിൻ്റെ പൊയ്മുഖം മാറ്റി താൻ ആരുവ എന്ന മട്ടിൽ വരെയും ചോദിക്കുന്ന മുഖങ്ങളെ കേരളം കണ്ടു. ഏതോ സിനിമാ ഡയലോഗ് കാണാപാഠമാക്കി സഭാ മേലധ്യക്ഷന്മാരുടെ ആരുടെയോ ചെലവിൽ സുഖജീവിതം നടത്തുന്നവരെന്ന് ആക്ഷേപിക്കുന്ന ചില നാവുകൾ തങ്ങളുടെ മാനവശേഷി നിശ്ചയിക്കപ്പെട്ട മാർഗത്തിൽ നിശ്ചയിക്കപ്പെട്ട ദൗത്യത്തിന് വിനിയോഗിക്കുന്നവരാണ് സഭയിലെ മേലധ്യക്ഷന്മാരെന്ന് അത്തരക്കാരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ വിമർശകരായ നേതാക്കളും അല്ലാത്തവരും സമ്പാദിച്ചു കൂട്ടിയതിൻ്റെ ഉറവിടം തെരഞ്ഞാൽ എന്തൊക്കെ സത്യങ്ങൾ പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നുമില്ലാതെ നടന്നവർ, ഒരു സംരംഭവും ഇല്ലാത്തവർ, രാഷ്ട്രീയ കളിയെന്ന മഹാ അധ്വാനം കൊണ്ട് നാട്ടാരറിയാതെ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമാകുന്ന മാന്ത്രിക വിദ്യ.
പ്രണയക്കെണിക്ക് തെളിവ് ചോദിക്കുന്നവർ തെളിവോ അടിസ്ഥാനമോ ഇല്ലാത്ത രാഷ്ട്രീയ കൂട്ടുകെട്ട് വൻ ആരോപണമാക്കി കോലാഹലമുണ്ടാക്കുന്നു. ഉത്തരേന്ത്യയിലെ പീഡിത ക്രൈസ്തവരുടെ വേദന മറന്നാണ് ആലഞ്ചേരി പിതാവ് ബി ജെ പിയുമായി കൂട്ടുകെട്ട് ഒരുക്കുന്നതെന്ന വ്യക്തിപരമായ അധിക്ഷേപം മറ്റു ചിലരുടെ വക. അദ്ദേഹത്തിന് ഗ്രഹാം സ്റ്റെയിൻസിനെ അറിയുമോ എന്നുവരെ അധിക്ഷേപ ചോദ്യങ്ങൾ. അദ്ദേഹത്തിന് ഗ്രഹാം സ്റ്റെയിൻസിനെ മാത്രമല്ല, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയെയും അറിയാം. ആ രക്തസാക്ഷിത്വത്താൽ മാനസാന്തരപ്പെട്ട മനുഷ്യനായ കൊലയാളിയെയും പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിന് ബലിയാടായ ഫാദർ സ്റ്റാൻസാമിയെ അറിയാം. ക്രൈസ്തവ പീഡനം നടന്ന കാണ്ടമാലിൽ ശക്തിപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും അറിയാം. അതേസമയം കേരളത്തിലെ പല പെൺകുട്ടികളുടെയും വിശ്വാസ ജീവിതത്തെയും സ്വത്വത്തെയും ആത്മാവിനെയും ഒരേ സമയം നാശത്തിലാക്കുന്നവരെയും വേർതിരിച്ചറിയാം. രണ്ടാമത് പറഞ്ഞ കൂട്ടരെ മാത്രം സ്വന്തം പ്രിയ സമൂഹമായി താലോലിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളെയും അദ്ദേഹത്തിന് അറിയാതെ വരില്ല. ക്രൈസ്തവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആദ്യ നിമിത്തമൊന്നുമല്ല വിമർശകരുടെ പ്രതികരണങ്ങളും കടന്നാക്രമണങ്ങളും. ഇവരുടെ വാക്കുകൾ കേട്ടാൽ ക്രൈസ്തവരോടുള്ള പരിഗണനയോർത്ത് വിസ്മയിക്കും. ആ പരിഗണന യാഥാർത്ഥ്യമെങ്കിൽ ഈ മണ്ണിൽ ക്രൈസ്തവർക്കുള്ള ആവലാതികൾ മാനിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതല്ലേ? ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി ജീവിതം തകർക്കുന്നവരെ കുറിച്ച് പരിമിതമായ വാക്കുകളിലേ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സൂചിപ്പിച്ചതുള്ളൂ. അതും സഭയുടേത് മാത്രമായിടത്ത് ആധ്യാത്മിക പിതാവിൻ്റെ ജാഗ്രതപ്പെടുത്തൽ എന്ന നിലയ്ക്ക്. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയവർക്കൊപ്പം അദ്ദേഹത്തെ അധിക്ഷേപിക്കാനാണ് മുന്നണികളിലെ നേതാക്കൾ തിടുക്കപ്പെട്ടത്. സ്വന്തം മതത്തിൻ്റെ ആധിപത്യവും മതത്തിലെ വഴിപിഴച്ചവരുടെ കുതന്ത്രങ്ങളും മറ്റുള്ളവരുടെ മേൽ നടപ്പാക്കാൻ ഒരു കൂട്ടർക്ക് അവകാശം കൽപ്പിക്കുന്ന നിരവധി രാഷ്ട്രീയ നേതാക്കളെ ക്രൈസ്തവർ കാണുന്നു, പ്രത്യേകിച്ച് ഭരണപക്ഷത്ത്. മതത്തിൻ്റെ ഭാഷ, വേഷ, ഭക്ഷണ നിയമങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ അക്കൂട്ടർക്ക് മാത്രം പ്രത്യേക അവകാശമുണ്ടെന്ന് കരുതുന്നവർ. ക്രൈസ്തവ പ്രതീകങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ അത്തരം ചിലർ നടത്തിയ അതിക്രമങ്ങൾക്ക് നിശബ്ദ പിന്തുണ നൽകിയ മുന്നണിക്കൂട്ടം. ക്രൈസ്തവർ ഏറെയുള്ള മലയോര കർഷക സമൂഹത്തിനും അവഗണന. അവരുടെ നിരവധി ആവലാതികൾ സങ്കീർണമാകുന്നതുവരെ കണ്ണു തുറക്കാതിരുന്ന നിരാസഭാവം. ഇതെല്ലാം ഈ മണ്ണിൽ ക്രൈസ്തവരുടെ ആവലാതികൾ തന്നെയാണ്. അതിന് പരിഹാരമില്ലാതെയും ന്യൂനപക്ഷമെന്നാൽ ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷം മാത്രമെന്ന മട്ടിലും പെരുമാറിയതിൻ്റെ കുറ്റബോധം, അതാണ് ചിലർ ഇപ്പോൾ കാട്ടുന്ന വെപ്രാളത്തിൻ്റെ കാരണം. ഇടതുപക്ഷത്തെ പാർട്ടി മുഖപത്രം മാർ ആലഞ്ചേരിക്കെതിരെ നടത്തിയ വിരളി പിടിച്ച വിമർശനവും സ്വയം സമ്മതിക്കാത്ത കുറ്റബോധത്തിൻ്റെ ഫലം തന്നെ.
മാർ ആലഞ്ചേരിയുടെ വാക്കുകളെ മാത്രം ആസ്പദിച്ച് ഇനിയും രൂപപ്പെടാത്ത ഒരു മൂന്നാം മുന്നണിയെക്കുറിച്ചുള്ള ഇവരുടെ ബേജാറും അതുകൊണ്ട് തന്നെ. പിന്നെ വിടാതെ പിടികൂടുന്ന ആധിപത്യ വ്യാമോഹവും. ക്രൈസ്തവർ മൊത്തത്തിലോ സീറോ മലബാർ സഭാ നേതൃത്വമോ ബി ജെ പിയുമായി രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയെന്ന് വിമർശകർ പോലും കരുതില്ല. പക്ഷേ ബി ജെ പിയോട് അയിത്തമില്ല എന്നതിനെ തന്നെ അവർ തങ്ങൾക്ക് രാഷ്ട്രീയ അപകടമായി കാണുന്നു. കേരളം ഇരുമുന്നണി എന്ന കൂടിനുള്ളിൽ നിന്ന് പുറത്തു കടക്കുന്നതിൻ്റെ നേർത്ത സാധ്യതയെ പോലും അവർ പേടിക്കുന്നു. ഊഴം മാറി ഭരിക്കാൻ എക്കാലത്തേക്കുമായി എഴുതിക്കിട്ടിയ അവകാശമുണ്ടെന്ന് കരുതിയിരുന്നവരാണ് കേരളത്തിലെ മുന്നണികൾ. ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം ആ ഗതിക്ക് മാറ്റം വരുത്തി. എങ്കിലും മറ്റൊരു മുന്നണിയുടെ സാധ്യതയെ സ്വസ്ഥരായിരുന്നു സങ്കല്പിക്കാൻ ഇടതുപക്ഷത്തിനും കഴിയില്ല. ക്രൈസ്തവരുടെയും അവരിൽ നിരവധി പേർ ഉൾപ്പെട്ട കർഷക സമൂഹത്തിൻ്റെയും ആവലാതികൾ ഒറ്റ വാക്കിൽ വീറ്റോ ചെയ്തു കളയാൻ കഴിയാത്തവയാണെന്ന നല്ല നിശ്ചയവും അവർക്കുണ്ട്. ഗത്യന്തരമില്ലാത്തവർ, അക്രമത്തിൻ്റെ വഴി തേടാനാകാത്തവർ, അയിത്തമില്ലാത്ത ഒരു മൂന്നാം വഴി കണ്ടാൽ ആ വഴി സ്വീകരിച്ചേക്കാം എന്നത് ഇപ്പോഴത്തെ കോലാഹലക്കാരുടെ കനപ്പെട്ട ഭയം തന്നെയാണ്. അധികാരത്തിൻ്റെ ഊഴം പങ്കിടലെന്ന സുഖപദ്ധതിക്കുള്ള രാഷ്ട്രീയ ഭീഷണിയാണ് അവർ തനിയെ കാണുന്ന കാഴ്ച. ഒരിക്കൽ തുടങ്ങി വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തങ്ങളുടെ കടപുഴക്കുമെന്ന് അവരിൽ വളരുന്ന ഭയം. ഈ ഭയമാണ് ക്രിമിനൽ കേസ് നേരിടുന്ന മാർ ആലഞ്ചേരി എന്ന വ്യക്തിപരമായ അധിക്ഷേപത്തിന് പോലും പാർട്ടി മുഖപത്രത്തെ പ്രേരിപ്പിക്കുന്നത്. അത് കുറിച്ചവരോട് ഒരു ഓർമ്മപ്പെടുത്തൽ: കേസിൻ്റെ ഏത് ഗതിയിലും ആലഞ്ചേരി പിതാവ് കുറ്റക്കാരനല്ലെന്ന ബോധ്യമുള്ളവരാണ് സീറോ മലബാർ സഭയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും. അദ്ദേഹത്തെ കെണിയിലാക്കിയത് ആരെന്ന ധാരണയും മിക്കവർക്കുമുണ്ട്. കേസിൻ്റെ പരാമർശം വഴി അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പാർട്ടി മുഖപത്രം വിഷമിക്കണമെന്നില്ല. അത്തരം കേസുകൾ യഥാർത്ഥത്തിൽ ഇണങ്ങുന്ന സ്വന്തം നേതാക്കളെ കുറിച്ചാകട്ടെ മുഖപത്രത്തിൻ്റെ വേവലാതി. ഒപ്പം നിരാശരാക്കപ്പെടുന്ന ജനങ്ങളെക്കുറിച്ച് കൂടി ചിന്തിച്ചാൽ അതൊരു നിശബ്ദ സൽക്കർമെങ്കിലും ആയിക്കൊള്ളും. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.